മക്കൾക്കായി സ്വത്തുക്കൾ വാരിക്കൂട്ടുന്നവർ കാണുക ഈ കൂടപ്പിറപ്പ് ചെയ്തതെന്താണെന്ന്.
അപ്പുറത്ത് ഒരേ റബ്ബർ ഉണ്ടായിരുന്നു, അത് അയാൾ എഴുതി മേടിച്ചു. വേറെ 35 സെന്റ് ഉണ്ടായിരുന്നു, അത് അയാൾ എഴുതി മേടിച്ചു. പിന്നെ ഇവിടെ ഇപ്പം 16 സെന്റും 2 മുറി കടയും, അത് എനിക്കും ചേച്ചിക്കും ഇഷ്ടദാനം എഴുതി വെച്ചിരുന്നായിരുന്നു അച്ഛൻ. അല്ല, ഇഷ്ടദാനമല്ല, വിൽപ്പത്രം എഴുതി വെച്ചിരുന്നായിരുന്നു, അത് അയാൾ എഴുതിയെടുത്തു. അവിടെ ഒരേക്കർ 40 സെന്റ് നിലം ഉണ്ടായിരുന്നു. നിലം എന്ന് പറഞ്ഞാൽ കരയാക്കി റബ്ബർ ഇടക്കായിരുന്നു, അത് എഴുതിയെടുത്തു. വീടിന്റെ തൊട്ട് മുകളിൽ 21 സെന്റും ഒരു വീടും ഉണ്ടായിരുന്നു. ഇതെല്ലാം അയാൾ എഴുതിയെടുത്തു. തീർച്ചയായിട്ടും മരണഭയമുണ്ട്. കാരണം ഒരു ദിവസമല്ല, പല ദിവസവും ഇവ എന്നെ കൊല്ലും. നിന്നെ പറയുന്നത് ഇങ്ങനെയാണ്, എടാ നിന്നെ കൊന്നാൽ ഒരു ജീവപര്യന്തം എനിക്ക് അനുഭവിക്കാൻ ഒരു പ്രശ്നവുമില്ല. 10-15 വർഷം കോടതി ജയിലിൽ കിടന്നിട്ട് എനിക്ക് വരാൻ ഒരു ബുദ്ധിമുട്ടുമില്ലെന്നാണ് പറയുന്നത്. ചേച്ചി ഉപദ്രവിച്ചു. അന്ന് കേസ് കൊടുക്കാതെ ഞങ്ങളെല്ലാം കൂടി ഇത് ഒതുക്കി തീർത്ത, വീട്ടിൽ കുടുംബ പ്രശ്നങ്ങൾ നാട്ടുകാർ അറിയണ്ടെന്ന് വെച്ച് ഒതുക്കി തീർത്തിട്ടാണ് അവൻ ഇത്ര ഏടുതരമായി പോയത്. അങ്ങനെ പല കേസുകളിലും ഞങ്ങൾ ഒതുക്കി തീർത്താണ്. അവൻ അടി കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവൻ ഓടുമായിരുന്നു. ഈ ഹോളോ ബ്രിക്സിലെ അവരെ അടിച്ചതിന് ശേഷം അവർ നീലേശ്വരത്ത് ഒരു കാറിൽ ആൾ വന്ന് അന്ന് വീടിന്റെ ബാക്കിൽ കൂടെ ഓടിപ്പോയതാണ്. ആ രമണിയുടെ വീട്ടിൽ കറണ്ട് കണക്ഷൻ കൊടുക്കാൻ വന്ന ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥരെടുത്ത് ആ കണക്ഷൻ കൊടുക്കാൻ അവർ സമ്മതിച്ചില്ല. അവർ കൊടുത്ത വയറ് അവൻ വലിച്ചൂരി എറിഞ്ഞിട്ട് അതിന്റെ കേസ്. അങ്ങനെ എത്ര എത്ര കേസുകളാണെന്ന് അറിയാൻ പേരിൽ. അവിടെ ഒരു പുരയിടത്തില് അന്യൊരാളുടെ പുരയിടത്തിൽ കയറി രാത്രി യവൻ സ്വന്തമായിട്ട് വഴിവെട്ടി, യവനും കുറെ ഗുണ്ടകൂടെ ചെന്നിട്ട് വഴിവെട്ടി. പക്ഷെ ആ പിറ്റേന്ന് തന്നെ പിള്ളേരത് കമ്പി വേലിയിട്ട് ആ വഴി അടച്ചു. ഇതാണ് അവന്റെ സ്ഥിര സ്വഭാവം. അയാൾക്ക് നിയമം, എനിക്ക് കോടതി വിധി ഉള്ളതാണ് ഈ വഴി. കുടുംബ റോഡ് മുതൽ കുടുംബ വീട് വരെ രണ്ട് കൂട്ടർക്കും ഉപയോഗിക്കാവുന്ന കോടതി വിധിയുള്ളതാണ്. ആ വിധി കോടതി വിധി ഒന്നും എനിക്ക് ബാധകമല്ലെന്ന് അയാൾക്ക് ഇവിടെ പ്രത്യേക നിയമമാണ്. കോടതി വിധി അയാൾ അംഗീകരിക്കത്തില്ല. അയാൾ ഗുണ്ടായിസം കാണിക്കുകയാണ്. മാഷ് ഇവിടെ ഇറങ്ങി ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്ക്, അന്നത്തെ ആ ഇവന്റെ പ്രകടനം, ശശിധരൻ പൊതുവെയുള്ള അവന്റെ പ്രകടനം എങ്ങനെയാണെന്ന് മാഷ് ഇവിടെ നിന്ന് ഇറങ്ങി അന്വേഷിച്ചാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ഇത് പേരെന്താണ്?
ഒരു മനുഷ്യനോട് പോലും ഇവിടെ അവൻ ആകെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഷെയ്ൻ എന്ന് പറഞ്ഞൊരു മുതലാളിയുണ്ട്. ആ ഷെയ്നുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ, അല്ലാതെ വേറെ ഒരു മനുഷ്യനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്കിത് രണ്ടാമത്തെ അനുഭവം. എൻ്റെ മറ്റേ അനിയനെയാണ് ആദ്യം ചെയ്തത്. അവൻ ഒരു മാസത്തിൽ കൂടുതൽ ഹോസ്പിറ്റലിൽ കിടന്നായിരുന്നു. അല്ല, ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് അവന്റെ പ്ലാസ്റ്റർ എടുത്തത്. അന്നാ എൻ്റെ അടുത്ത് പറഞ്ഞതാ, അന്നാ ഇവനെ ഇങ്ങനെ വിടരുത്, ഇവനെ നല്ല രീതിയിൽ കേസ് കൊടുത്തവനെ കുഴപ്പിക്കണമെന്ന് പറഞ്ഞ്. പക്ഷെ ഞാൻ പറഞ്ഞ നമ്മുടെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായാലും നാട്ടുകാർ അറിയണ്ട, അങ്ങനെ ഒതുക്കി തീർത്താണത്.
ദേവ നാട് വിട്ടു പോയതില്ലേ?
ആ ദേവ ഇപ്പൊ ഇതെല്ലാം വിറ്റെടുന്ന ഇവന്റെ ശല്യം കാരണമാണ് അവിടെ വീടും വെച്ച് നല്ല രീതിയിൽ ഈ രണ്ട് സ്ഥാപനങ്ങൾ, ഇവിടെ സർവീസ് സ്റ്റേഷനും അപ്പുറത്തും വല്ലാത്ത വർക്ക്ഷോപ്പും തുടങ്ങി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരുന്നതാണ്. ബോഡി ബിൽഡിങ്ങിന്റെ വർക്ക്ഷോപ്പിന് മേലിൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് ഇവന്റെ ശല്യം കാരണം ഇതെല്ലാം വിട്ട് കിട്ടിയ വിലയ്ക്ക് കളഞ്ഞിട്ടവൻ പോയതാണ്. എന്നിട്ട് അവൻ അവിടെ പോയിരുന്നത് ഇയാൾ അനുഭവിച്ചു, എനിക്കിവിടെ സുഖമാണെന്ന്, ഒരു പ്രശ്നവുമില്ല, ഇവന്റെ ശല്യമില്ല, ആളുടെ ശല്യമില്ല, സുഖമാണെന്ന്.
ചേട്ടന് വേറെ അതിന് മുമ്പ് ചേട്ടനെ ഉപദ്രവിച്ച
പക്ഷെ പലപ്പോഴും ഈ പ്രശ്നങ്ങളാണ്. ഞാൻ ഒരു ദിവസം രാവിലെ ഇവിടെ ബൈക്ക് എടുത്തോണ്ട് റോഡിലോട്ട് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഒരു കെന്റ് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ഈ ട്രാവൽ ഏജൻസി നടത്തിയിരുന്ന രാമചന്ദ്രനും ഇവരുടെ കാറിലിരിക്കുകയാണ്. ഞാൻ വണ്ടി അങ്ങോട്ട് കൊണ്ടുചെന്നപ്പോഴും അവൻ കാറെടുത്ത് തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ മറ്റേ മോനെ നിന്നെ ഇപ്പൊ ഇടിച്ച് ഞാൻ കൊല്ലുമെന്നും പറഞ്ഞിട്ട് രാമചന്ദ്രൻ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ കേസ് കൊടുക്കാൻ പോയില്ല. ഇതൊക്കെ സ്ഥിരം ഈ വഴിയുടെ പ്രശ്നം പറഞ്ഞ് സ്ഥിരം ഇതാണ് അയാളുടെ സ്വഭാവം. ഒരു തരത്തിൽ ജീവിക്കാൻ സമ്മതിക്കരുത്. നമ്മളെത്രമാത്രം ഒഴിഞ്ഞൊഴിഞ്ഞു പോകുന്നു അവൻ അതിനകത്ത്. നീ ഇതിനകത്ത് പറയുന്നുണ്ട് അവൻ എന്തോ അവൻ എന്താ ഇനി എന്തായാലും ചെയ്താൽ നിന്നെ ഞാൻ കൊന്നുകളയും. അതിനകത്ത് തന്നെ ഒരു 7-8 പ്രാവശ്യം പറഞ്ഞു നിന്നെ ഞാൻ കൊന്നുകളയും. ഞാൻ ഒരു ശല്യത്തിനും ഇന്ന് വരെ ഒരു ശല്യത്തിനും ഞാൻ പോയിട്ടില്ല. ഞാൻ ആകെ ചെയ്തു എന്ന് പറയുന്ന ഒരൊറ്റ കാര്യം, ഇതൊരു പൊതുവഴിയായിരുന്നു മേലോട്ടുള്ളത്. പൊതുവഴി അയാൾ കെട്ടിയടച്ച് അവിടെ താഴോട്ട് സ്റ്റെപ്പ് ഇല്ലായിരുന്നു. അങ്ങനെ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ചു പറഞ്ഞു ഇത് നിങ്ങൾ വന്ന് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ആ സ്റ്റെപ്പ് ഇട്ടത്. ഇത് മാത്രമാണ് ഞാൻ ആകെ ചെയ്തിട്ടുള്ളത്. അങ്ങോട്ടോട്ട് പോകുന്ന പൊതുവഴിയിൽ ഇയാൾ അയാളുടെ
അപ്പുറത്തെ കരയിലുള്ളവർക്ക് പോകുന്ന വഴിയാണ്.
അങ്ങോട്ട് പോകുന്ന വഴി മേളിലോട്ട് ഒരുപാട് നിലങ്ങളുണ്ട്, വീടുകളുണ്ട്, ആർക്കും പോകാൻ പറ്റത്തില്ലായിരുന്നു. അതങ്ങ് കെട്ടിയടച്ച്. ഇത് ഒരു മനുഷ്യൻ ഇയാളോട് പറയത്തില്ല, ഇയാൾ പേടിയാ. ഈ ഇവിടുത്തെ ജനങ്ങളെ പേടിപ്പിച്ചിട്ടേക്കാണ്. ഇല്ലെങ്കിൽ ആ സർവീസ് സ്റ്റേഷൻ നടത്തുന്ന രമേശ് നമുക്ക് പാവപ്പെട്ട പയ്യൻ, അവനിതെല്ലാം കേട്ടോണ്ടിരിക്കുക. പക്ഷെ അവന് പറയത്തില്ല, കാരണം അവന് ജീവനി കൊതിയുണ്ട്, അവന് ജീവിക്കണ്ടേ. ഞാൻ ഈ വിവരം ഇന്നലെ ബോംബെയിൽ അനിയനോട് വിളിച്ചു പറഞ്ഞ് ആ രമേശൻ വന്ന് നല്ല രീതിയിൽ പോലീസുകാരോട് പറഞ്ഞിരുന്നെങ്കിൽ തീരും. അണ്ണാ അവന് പാവമല്ലേ അണ്ണാ, അവന് ജീവിക്കണ്ട ഇവിടെ, അതാ ചോദിക്കുന്നത്.
ഇയാൾ ഇവിടുത്തെ ഗൂണ്ടയാണ്.
അയാൾ ഇവിടുത്തെ ഗുണ്ടയാ. അച്ഛനുണ്ടെങ്കിൽ ഒത്തിരി ഉണ്ടായിരുന്നു. അത് ഈ സ്വത്തുക്കളെല്ലാം ഇയാള് കുറേശ്ശെ അയാൾ എഴുതി മേടിച്ചു. അപ്പുറത്ത് ഒരേ റബ്ബർ ഉണ്ടായിരുന്നു, അത് അയാൾ എഴുതി മേടിച്ചു. വേറെ 35 സെന്റ് ഉണ്ടായിരുന്നു, അത് അയാൾ എഴുതി മേടിച്ചു. പിന്നെ ഇവിടെ ഇപ്പം 16 സെന്റും 2 മുറി കടയും, അത് എനിക്കും ചേച്ചിക്കും ഇഷ്ടദാനം എഴുതി വെച്ചിരുന്നായിരുന്നു അച്ഛൻ. അല്ല, ഇഷ്ടദാനമല്ല, വിൽപ്പത്രം എഴുതി വെച്ചിരുന്നായിരുന്നു, അത് അയാൾ എഴുതിയെടുത്തു. അവിടെ ഒരേക്കർ 40 സെന്റ് നിലം ഉണ്ടായിരുന്നു. നിലം എന്ന് പറഞ്ഞാൽ കരയാക്കി റബ്ബർ ഇടക്കായിരുന്നു, അത് എഴുതിയെടുത്തു. വീടിന്റെ തൊട്ട് മുകളിൽ 21 സെന്റും ഒരു വീടും ഉണ്ടായിരുന്നു. ഇതെല്ലാം അയാൾ എഴുതിയെടുത്തു.
അച്ഛനമ്മ
അച്ഛനും അമ്മയും ഉള്ളപ്പോൾ അച്ഛൻ വീണതിന് ശേഷം അച്ഛന് ബോധമില്ലാതെ കിടക്കുമ്പോൾ, അച്ഛന് ബോധമില്ലാതെ കിടക്കുമ്പോഴാണ് ഇതെല്ലാം നടത്തുന്നത്. പക്ഷെ അമ്മയ്ക്ക് അന്ന് ബോധമുണ്ട്. പക്ഷെ അമ്മ കൂട്ട്, കാരണം അമ്മ നിസ്സഹായമായിപ്പോയി. ഇത് കഴിഞ്ഞ കാരണം എവന്റെ അടുത്ത് അല്ല ജീവിക്കേണ്ടത്, ഇവൻ നിസ്സഹായമായിപ്പോയി. അതാണ് സംഭവിച്ചത്. പ്രായമായ അച്ഛനമ്മയും കോടതി കയറ്റണ്ടെന്നൊരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാൻ കേസ് കൊടുക്കാഞ്ഞത്. കേസ് കൊടുക്കാൻ വേണ്ടി ബോംബെയിലുള്ള അനിയൻ എനിക്ക് 50,000 രൂപ അയച്ചു തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, അണ്ണാ എത്ര രൂപ ചെലവായാലും അതിന് കേസ് ഫയൽ ചെയ്യണം. പക്ഷെ ഞാൻ കേസ് കൊടുത്തില്ല. ഈ ഒരൊറ്റ കാരണം കൊണ്ടാ. അച്ഛനെ വയസ്സ് ചെന്ന് അച്ഛനെ അമ്മയും കോടതി കയറ്റണ്ടെന്നൊരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമായിരുന്നു. അതല്ല പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ പിന്നെ മറ്റേ അനിയനുമായിട്ട് കാല് തല്ലി ഒടിച്ച ആ പ്രശ്നം ഉണ്ടായിരുന്നു. അന്നേ ഇവിടെ വന്ന് എൻ്റെ വീടിന്റെ ജനലും അതുമെല്ലാം അടിച്ചു പൊട്ടിച്ചായിരുന്നു. അന്നേവൻ പറഞ്ഞതാണ്. അന്ന് എന്നെ അവൻ തൂക്കിയെടുത്ത് കിണറ്റിലിടാനായിട്ട് തുടങ്ങിയതാ. അന്നേരം അവൻ പറയുന്നത്, അന്ന് അമ്മ കയറി പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഒരു ജീവപര്യന്തം കഴിഞ്ഞിട്ട് ഇറങ്ങേണ്ട സമയമായിരുന്നു ഇവൻ പറയുകയാണ്. 2010-ലെ സംഭവം.
ക്രിമിനൽ.
ഒന്ന് ക്രിമിനൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ക്രിമിനൽ ഈ അടുത്ത പ്രദേശത്ത് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ ആ മാഷാ ആ എന്റെ CCTVയിൽ നിന്ന് കണ്ടു നോക്കണം, എത്ര പ്രാവശ്യം പറയും നിന്നെ ഞാൻ കൊന്നുകളയും. ആ വളരെ കട്ടണ്ടയുടെ നിന്നെ ഞാൻ കൊന്നുകളയും എന്ന് പറയും.
ഇയാളുടെ കൂടെ വൈഫും മോനും ഉണ്ട്.
ഉണ്ട് എന്നാ അവരെന്നാ പറയണ്ടേ? എടാ മറ്റേ മോനെ നിന്നെ ഞാൻ കൊന്നുകളയെന്ന് പറഞ്ഞാൽ ഇനി നീ എന്നെ എന്തെങ്കിലും ശല്യം ചെയ്യ, ഞാൻ മാഷ ശല്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ വഴിയെ കൂടെ താഴോട്ട് ഇറങ്ങിയതാണ് ഞാൻ ചെയ്ത ശല്യം. ആ ഒരൊറ്റ കാര്യം ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഇതിൽ ഒരു സെന്റ് സ്ഥലമെങ്കിലും അയാൾ ഉണ്ടാക്കിയതാണ്.
ഒരു സെന്റ് പോലും ഈ അച്ഛനുണ്ടാക്കിയത് കബളിപ്പിച്ച് മേടിച്ച് വിറ്റ് തിന്നതല്ലാതെ ഒരു സെന്റ് പോലും ഇന്ന് വരെ അയാൾ മേടിച്ചിട്ടില്ല.
ആ അച്ഛൻ്റെ ആത്മാവ് മേലെ ഉണ്ടാക്കി കൊടുത്തിട്ട് അതിന്റെ പേരിൽ.
അതിന്റെ പേരില്.
പിന്നെ അതുപോലെ ഈ സ്വന്തം വീട്ടിലെ വാഹനം ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട
പക്ഷെ എന്റെ ഈ അയാൾ ഈ 2011 കേസ് കൊടുത്തത് 2014 രാജിയായി. ഈ രാജി ആയ ഇത് പറയുന്നത് ആദ്യത്തെ കണ്ടീഷൻ ഇതാണ്: പ്രതിയുടെ വാദിയുടെ വഴിനടപ്പവകാശം സമ്മതിച്ചിരിക്കുന്നു. കിണറ്റിൽ നിന്ന് മോട്ടോർ ഉപയോഗിച്ച് വെള്ളമെടുക്കുന്നതിന് തടസ്സപ്പെടുത്തുന്നതല്ല. വാദി പ്രതികൾ വാഹനങ്ങൾ കൊണ്ടിട്ട് ഇരു കൂട്ടരുടെയും സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടർക്കും വാഹനവും കൊണ്ടുപോകാം. അതല്ലേ നമ്മൾ അതിനകത്ത് മനസ്സിലാക്കേണ്ടത്. രണ്ടുപേരും വാഹനം കൊണ്ടുപോകാം, പക്ഷേ ആ വഴി രണ്ട് കൂട്ടരും തടസ്സപ്പെടുത്തരുത്. ഇതിനകത്ത് 5 കണ്ടീഷൻ വെച്ചാണ് രാജിയായത്. അയാൾ പറയുന്ന ആദ്യത്തെ കണ്ടീഷൻ വഴിയുടെ വാദിയുടെ വഴിനടപ്പ് അവകാശം, നടക്കാനുള്ള അവകാശമേ ഉള്ളൂ. ഇപ്പൊ കോടതി നമ്മൾ വ്യക്തമായിട്ട് വക്കീൽ വഴി നടക്കാനുള്ള അല്ല, നമ്മൾ വഴി ഇപ്പൊ എങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നോ അനുസരിച്ച് ഉപയോഗിക്കും, ഇതാണ് പറഞ്ഞത്.
വഴിയുടെ വീതി അനുസരിച്ച് നമ്മൾ
അങ്ങനെ അത് കഴിഞ്ഞിട്ട് എൻ്റെ മകന്റെ കല്യാണത്തിന് സമയത്ത് എൻ്റെ വീട്ടിൽ കിടന്ന ഒരു കാറിന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് കോടതി കൊണ്ടുപോയി. അമ്മയെ കൊണ്ടുപോകാൻ പറ്റാതെ അയാൾ വണ്ടി ബ്ലോക്ക് ചെയ്തിട്ടു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു. വണ്ടി ഇറക്കരുതെന്ന് പറഞ്ഞിട്ട് കോടതി സ്റ്റേ ചെയ്തു. അതിനുശേഷം ഞാൻ സബ് കോടതിയിൽ അപ്പീൽ കൊടുത്തു. സബ് കോടതിയിൽ നിന്ന് എനിക്ക് അനുകൂലമായിട്ട് ഉത്തരവ് വന്നു. ആ അനുകൂലമായിട്ട് കിട്ടിയ ഉത്തരവ് അയാൾ അതുകൊണ്ട് ഹൈക്കോടതി കൊണ്ടുപോയി സ്റ്റേ ചെയ്തു. ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോഴാണ് നിങ്ങൾ ഈ കേസ് വിഡ്രോ ചെയ്യുന്നോ അത് ഞാൻ തള്ളണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് വിഡ്രോ ചെയ്യാന്ന് പറഞ്ഞു. ഹൈക്കോടതിയിൽ നിന്ന് ഈ കേസെടുത്ത് വീണ്ടും ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോടതിക്ക് അയച്ചു. മുനിസിപ്പൽ കോടതി വാദം കടന്ന് 2 മാസത്തിന് മുമ്പ് എനിക്ക് അനുകൂലമായിട്ട് വിധി വന്നു. അപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് വഴി എൻ്റെ സ്വന്തമല്ല, രണ്ട് കൂട്ടർക്കും റോഡിൽ നിന്ന് കുടുംബ വീട് വരെയുള്ള വഴി രണ്ട് കൂട്ടർക്കും ഉപയോഗിക്കാം. പക്ഷെ ഇത് പണ്ട് ഒരു പൊതുവഴിയായിരുന്നു. മേലോട്ട് ഒരു കുടുംബം ഉണ്ടായിരുന്നു, കുറെ കുടുംബങ്ങൾ താമസിച്ചിരുന്നു. ഇപ്പൊ ആ കുടുംബങ്ങളെല്ലാം വിട്ടുപോയതുകൊണ്ടാണ് ഇപ്പൊ ഈ മേലോട്ട് പോകേണ്ട വയലുള്ള ആൾക്കാരും അപ്പുറത്ത് രണ്ട് വീടുകളും മാത്രമേ ഇപ്പൊ സ്ഥിരം.
അവരിതിനെ
ഉണ്ട്, ഇതില് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അത് നമ്മുടെ മലമുകളിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇപ്പൊ ആൾക്കാർ എളുപ്പത്തിൽ ഇങ്ങനെ റോഡിൽ ഇറങ്ങാൻ വേണ്ടി വരുന്നൊരു വഴി കൂടിയാണിത്. നല്ല വീതിയുള്ള വഴിയായിരുന്നു. അതെല്ലാം അയാൾ വെട്ടി വെട്ടി അടച്ച് ഒരു ചെറിയ വഴിയാക്കി വെച്ച് ഇപ്പൊ മാറ്റി. ഇപ്പൊ ഒരു വേറൊരാൾക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ല അയാൾ. അയാളുടെ വസ്തുവാണെന്ന്. ഇതാണ്. ഇത് ഇവിടെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇത് ബീഹാറോ ഗുജറാത്തോ UP ഒന്നുമല്ല. ആളുകൾ പൊതുവഴി എന്ന് പറഞ്ഞാൽ പൊതുവഴി ജനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാ.
പഞ്ചായത്ത് രേഖയിലുണ്ട് ഈ വഴി.
പഞ്ചായത്ത് രേഖയില് ഇത് ആരുടെ പേര് കിടക്കുകയല്ല, അതൊന്നും അന്വേഷിച്ചിട്ടില്ല സാറേ. അത് അന്വേഷിക്കണം. അത്
വർഷങ്ങളായി മേലുള്ളവർ നടന്നു
നടന്നു പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു പഞ്ചായത്തിൽ കാണുക. കാരണം ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് പണികൾ ചെയ്യണമെങ്കിൽ ആ പഞ്ചായത്ത് രജിസ്റ്റർ ഇല്ലാത്ത വഴികൾ ചെയ്യത്തില്ല. അതാണ് ഞാൻ പറയുന്നത്. പഞ്ചായത്ത് രജിസ്റ്ററിലുള്ള വഴിയാണ്. പക്ഷെ അന്ന് അത്രയും വീതിയില്ല. പിന്നെ നമ്മളാണ് ഈ വഴി വഴിയാക്കിയെടുത്തത് നമ്മളാണ്.